അപ്പോൾ ഇന്ന് ഞങ്ങളൊരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കി അതിൽ കുരുമുളക് പൊടിയും മുളക് പൊടി ഉപ്പും ചേർത്ത് പുരട്ടി കുറച്ച് നേരം വെച്ചേക്കുക. അതിനുശേഷം എണ്ണ ഒഴിക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, പട്ട, ഗ്രാമ്പു, ഏലക്ക നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കൊച്ചുള്ളി നന്നായിട്ട് വഴറ്റി പച്ചമുളകും ഇട്ട് വഴറ്റുക. അതിന് ശേഷം നന്നായിട്ട് വഴണ്ട് വന്ന ഉള്ളിയിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. മിക്ക സ്ഥലങ്ങളിലും മസാല ഇട്ടതിന് ശേഷമാണ് തക്കാളി ഇടുന്നത്. ഇവിടെ നമ്മൾ നേരെ തിരിച്ചാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇട്ടിരിക്കുന്ന മസാലയെന്ന് വെച്ചാൽ കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. ഇതിൽ കുരുമുളകായിരിക്കണം എപ്പോഴും ഹൈലൈറ്റ്. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇവിടുത്തെ അമ്മയുടെ ഒരു പൊടിക്കൈയാണ് ഞാൻ കണ്ടത്. എനിക്കറിയത്തില്ല എല്ലാവർക്കും അറിയാമെന്ന്. വിനാഗിരി ഒഴിച്ചാൽ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും എന്നാണ്. എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ ചെയ്യാറില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ അത് പഠിച്ചത്. അതിനുശേഷം ലേശം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ കറി അങ്ങ് അത് കഴിഞ്ഞ് ഞാൻ ചോറിൻ്റെ കൂടെ ചിക്കൻ കറിയും കൂട്ടി കഴിച്ചു നോക്കിയാണ്. എൻ്റെ മോനെ അടിപൊളിയായിരുന്നു.